മലപ്പുറത്ത് നരഭോജി കടുവ കുടുങ്ങി. നരഭോജി കടുവയെ പിടികൂടുന്നതിന് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കരുവാരക്കുണ്ട് പാന്ത്രയിൽ സുൽത്താന എസ് വളവേൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ പെട്ടത്. പ്രദേശത്ത് കടുവ ഭീഷണി നിലനിൽക്കുന്നതിനാൽ വനം വകുപ്പ് അധികൃതർ കൂട് സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ മാസം പതിനഞ്ചിന് രാവിലെ ഏഴ് മണിയോടെ കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല സ്വദേശി ഗഫൂർ അലി കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് കടുവയെ പിടികൂടുന്നതിന് വനം വകുപ്പ് അധികൃതരും ആർ ആർ ടി അംഗങ്ങളും ചേർന്ന് വനഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തുകയും കടുവയെ പിടികൂടുന്നതിനായി മഞ്ഞൾപ്പാറ സുൽത്താന എസ്റ്റേറ്റിലും കേരള കുനിയന്മാട് സി വൺ ഡിവിഷനിലും കൂടുകൾ സ്ഥാപിച്ചിരുന്നു. ഒന്നര മാസത്തോളമായി കടുവയ്ക്കായുള്ള തെരച്ചിൽ തുടരുകയായിരുന്നു. കടുവയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സ്ഥലത്ത് വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. ഇതിന് പിന്നാലെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കടുവയെ പിടികൂടാനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. അതേസമയം ഇപ്പോൾ കൂട്ടിലായത് ഗഫൂറിനെ കൊന്ന കടുവ തന്നെയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വരാനുണ്ട്. നേരത്തെ കടുവയ്ക്കായി സ്ഥാപിച്ച കൂട്ടിലൊരു പുലി കുടുങ്ങിയിരുന്നു. അതേസമയം റേഡിയോ കോളർ ഘടിപ്പിക്കാതെ കടുവയെ തുറന്നുവിടാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള വനംവകുപ്പിന്റെ ഉറപ്പിന്റെ പുറത്ത് നാട്ടുകാർ കടുവയെ അവിടെ നിന്ന് മാറ്റാനുള്ള ധാരണയിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാവുന്നത്.